നമസ്കാരം. പി ജയരാജന്റെ വിവാദമായ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഈ വിഷയത്തിൽ ഫാദർ വർഗീസ് വള്ളിക്കാട്ട് പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. കേരളത്തിലെ യുവാക്കൾ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വഴിതെറ്റുന്നുവെന്ന ജയരാജന്റെ പ്രസ്താവനയെ സ്വാഗതാർഹമായ ചില രാഷ്ട്രീയ ഏറ്റുപറച്ചിലുകൾ എന്നാണ് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് വിശേഷിപ്പിച്ചത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: നന്നാകാൻ തീരുമാനിച്ചിട്ടോ അതോ തീവ്രവാദത്തിന് കുടപിടിക്കുന്ന രാഷ്ട്രീയം ഉദ്ദേശിച്ച രീതിയിൽ ലാഭകരമാകുന്നില്ല എന്ന് കണ്ടിട്ടോ എന്ന് തീർത്ത് പറയാറായിട്ടില്ല. എങ്കിലും കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ചിലർ തീവ്ര ഇസ്ലാമിസ്റ്റ് രാഷ്ട്രീയം കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള വേരോട്ടത്തെപ്പറ്റിയും അതുണ്ടാക്കുന്ന അപകടങ്ങളെപ്പറ്റിയും സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. കേരളത്തിലും ഇന്ത്യയിലും കോൺഗ്രസിന് മുൻപേ തങ്ങളാണ് ഈ അപകടം ചൂണ്ടിക്കാട്ടിയത് എന്ന് അടുത്ത തിരഞ്ഞെടുപ്പിൽ അവകാശവാദം ഉന്നയിക്കാൻ കഴിയുമെന്നതാണ് ഈ നിലപാട് മാറ്റത്തിന്റെ മുഖ്യ നേട്ടമെങ്കിലും യാഥാർത്ഥ്യ ലക്ഷ്യമെന്ത് എന്ന് വ്യക്തമാക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ മാർക്സിസ്റ്റ് നേതാക്കൾ മുന്നോട്ട് വെക്കുന്നത്. SDPI, Welfare Party, PFI, Jamaat-e Islami തുടങ്ങിയ തീവ്ര നിലപാടുകാരുടെ പിന്തുണയേക്കാൾ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിന്റെ സമുദായ രാഷ്ട്രീയത്തിനാണ് കൂടുതൽ സ്വീകാര്യതയുള്ളത് എന്ന തിരിച്ചറിവായിരിക്കാം മാറി ചിന്തിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയെ പ്രേരിപ്പിക്കുന്ന മുഖ്യമായൊരു ഘടകം. ഒപ്പം ഇന്ത്യയുടെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദ രാഷ്ട്രീയത്തോട് അനുഭാവം പ്രകടിപ്പിക്കുന്നതിനുള്ള അപകടങ്ങൾ കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കണം പാർട്ടിയിലെ ചില നേതാക്കൾ ഇത്തരം തിരുത്തലിന് തയ്യാറായിരിക്കുന്നത്. കേരളത്തിലെ പാർട്ടിയിലും ഭരണത്തിലും തീവ്ര നിലപാടുകാരായ ചിലർ ചെലുത്തുന്ന പരിധി വിട്ട സ്വാധീനവും പാർട്ടിയിലെ ഒരു പറ്റം നേതാക്കളെ ഈ നിലപാട് മാറ്റത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് കരുതുന്നവരും കുറവല്ല. ഇസ്ലാമിസ്റ്റ് രാഷ്ട്രീയം അഥവാ ജിഹാദിസം സ്വാതന്ത്ര്യത്തിലേക്കും സാഹോദര്യത്തിലേക്കും മാനവികതയിലേക്കും ലോക ജനതയെ നയിക്കും. ഈ ആഗോള ഇടത് ലിബറൽ ഇസ്ലാമിസ്റ്റ് കാഴ്ചപ്പാടിനോടൊപ്പമായിരുന്നു നാളിതുവരെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും നിലയുറപ്പിച്ചിരുന്നത്. മുജാഹിദിന് മൂർച്ച പോരാ എന്നും ഇസ്ലാമിസം കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിന്റെ പ്രതിരൂപവും മാർക്സിസ്റ്റ് മാനവികതയിലേക്കുള്ള ചവിട്ടുപടിയുമാണ് എന്നും പ്രസംഗിച്ചിരുന്ന മാർക്സിസ്റ്റ് നേതാക്കളിൽ മാറ്റം വന്നു തുടങ്ങിയിരിക്കുന്നു എന്നത് നിസ്സാര കാര്യമല്ല. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളിൽ ഒരാളായ പി ജയരാജനാണ് ഇപ്പോൾ തിരുത്തൽ നിലപാടുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതിനെ സാധൂകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന വിധമാണ് ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായ പ്രകാശ് കാരാട്ടും തന്റെ നിലപാട് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഹിന്ദുത്വ അജണ്ടയും ഇസ്ലാമിസ്റ്റ് തീവ്രവാദത്തെയും ഒരുപോലെ ചെറുത്തു തോൽപ്പിക്കണമെന്നതാണ് അദ്ദേഹം പറഞ്ഞതായി വാർത്ത വന്നത്.
ഡോക്ടർ ശശി തരൂരിനെ പോലുള്ള എണ്ണപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ നേരത്തെ തന്നെ ഈ നിലപാട് വ്യക്തമാക്കാൻ ശ്രമിച്ചിരുന്നു. എങ്കിലും പാർട്ടിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ നിശബ്ദമാക്കാനുള്ള നീക്കം ഉണ്ടായി എന്നതാണ് മനസ്സിലാകുന്നത്. കേരളത്തിലെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടി വെട്ടുന്ന വഴിയിലൂടെ മാത്രം നടക്കുന്ന പാരമ്പര്യമാണ് കോൺഗ്രസിനുള്ളത്. ഇത് പുതിയൊരു കാര്യമല്ല. CPM നയം മാറ്റിയാൽ നാളുകളിൽ കോൺഗ്രസും അവരുടെ നയം തുറന്നു പറഞ്ഞേക്കാം. കേരളത്തിലെയും ഇന്ത്യയിലെയും മുസ്ലിം സമൂഹം ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് രാഷ്ട്രീയ പാർട്ടികളെ കുഴക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. ഇസ്ലാമിനുള്ളിലെ വിവിധ ചിന്താധാരകളും അവയുടെ വ്യത്യസ്തമായ പ്രത്യയശാസ്ത്ര നിലപാടുകളും മുസ്ലിം വിശ്വാസികൾക്ക് പോലും മനസ്സിലാക്കുക അത്ര എളുപ്പമല്ല. മതത്തോടും ദീനിനോടും സ്നേഹമുള്ള ഒരു വിശ്വാസിയെ അയാൾ പോലും അറിയാതെ കടുത്ത മതരാഷ്ട്രീയ നിലപാടുകളിലേക്ക് തള്ളിവിടാൻ തീവ്ര ഇസ്ലാമിസ്റ്റ് നിലപാടുള്ള വ്യക്തികൾക്കും പ്രസ്ഥാനങ്ങൾക്കും കഴിയും. ഇവിടെയാണ് ഇക്കാര്യത്തിൽ ഇനിയും ഉണ്ടാകേണ്ട അക്കാദമികവും രാഷ്ട്രീയവുമായ പഠനങ്ങളുടെയും ചർച്ചകളുടെയും പ്രസക്തി കുടികൊള്ളുന്നത്. സാധാരണയായി ഇത്തരം ചർച്ചകളെ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുന്നു എന്ന കോലാഹലമുയർത്തിയും മുസ്ലിം വിരോധം പ്രചരിപ്പിക്കുന്നു എന്ന ആരോപണമുന്നയിച്ചും തുടക്കത്തിൽ തന്നെ തടയാൻ തീവ്ര നിലപാടുകാർക്ക് കഴിയുന്നു എന്നതാണ് വസ്തുത. ഇതിനായി അവർ മതേതര സമൂഹത്തെയും ജനാധിപത്യ മൂല്യങ്ങളെയും സെക്യുലർ സമൂഹങ്ങളിൽ നിലനിൽക്കുന്ന നിയമവ്യവസ്ഥയെയും തന്ത്രപൂർവം തന്നെ ഉപയോഗിക്കുകയും തങ്ങളുടെ ഇസ്ലാമിസ്റ്റ് ജിഹാദിസ്റ്റ് താൽപര്യങ്ങളെ മറച്ചു പിടിക്കുകയും ചെയ്യും. പാശ്ചാത്യ രാജ്യങ്ങളിൽ മിക്കതിലും ഈ തന്ത്രം വളരെ ഫലപ്രദമായി തന്നെ പ്രയോഗിക്കാൻ ഇസ്ലാമിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള പ്രധാന കാരണം തീവ്ര ഇടത് ലിബറൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവയെ ആഗോളതലത്തിൽ തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്നതാണ്. കേരളത്തിലെ ഇടതു രാഷ്ട്രീയ പാർട്ടികളും ഈ നിലപാട് തന്നെയാണ് നാളിതുവരേക്കും പിന്തുടർന്നു വന്നത്. എന്നാൽ ആഗോളതലത്തിൽ തന്നെ ഈ നിലപാട് ചോദ്യം ചെയ്യപ്പെടുകയും ഇതിനെതിരെ ശക്തമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. സമീപസ്ഥമായ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പോലും അതിന്റെ സ്വാധീനവും അനുസ്മരണങ്ങളും വ്യക്തമായി തന്നെ കാണാം. ലോകരാജ്യങ്ങളിൽ ഇന്ത്യയെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ സാമൂഹ്യവും മതപരവുമായ വൈവിധ്യവും സമൂഹങ്ങളുടെ താരതമ്യേന സമാധാനപൂർണമായ സഹവർത്തിത്വവുമാണ്. ഇന്ത്യയുടെ ഐഡന്റിറ്റിക്ക് ചേരാത്ത രാഷ്ട്രീയവും മതപരമായ നിലപാടുകൾ നമ്മുടെ ദേശീയതയ്ക്കും സഹിഷ്ണുതയ്ക്കും സഹാനുഭൂതിയുടെയും സാഹോദര്യ ഭാവനയുടെയും സംസ്കാരത്തിനും നിരക്കുന്നതല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മത നേതാക്കൾക്കും ഈ തിരിച്ചറിവുണ്ടാകുമെന്ന് പ്രത്യാശിക്കാം. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടുകൾ തള്ളിപ്പറയാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തയ്യാറാകണം. ഒപ്പം എല്ലാ മതസമുദായങ്ങളുടെയും സഹാസ്തിത്വവും സഹവർത്തിത്വവും പുരോഗതിയും സാഹോദര്യവും ഉയർത്തിപ്പിടിക്കാനും ഉറപ്പുവരുത്താനും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രസ്ഥാനങ്ങളും മുന്നോട്ട് വരികയും ചെയ്യണം.